ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് രണ്ട് aliyacut മോഡലിൽ വരുന്ന സെറ്റാണ് കേട്ടോ. ഇത് രണ്ടും വരുന്നത് മസ്ലിൻ ഫാബ്രിക്കിലാണ്. ഒരു party wear ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രണ്ട് സെറ്റുകളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വരുന്നത് ദേ ഇതാണ്. ഇതിൻ്റെ നെക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ നല്ല വി നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ആൻഡ് മിറർ വർക്കാണ് കേട്ടോ ഫുൾ കൊടുത്തിരിക്കുന്നത്. ചെറിയ മിറേഴ്സ് ആണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ദേ ഇതാണ് ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ നെക്ക് വരുന്നത് വി നെക്ക് പാറ്റേൺ ആണ്. ആൻഡ് ഇങ്ങനെ aliyacut മോഡലിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ തന്നെ ഫ്ലീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ട്. ആൻഡ് ഇത് വരുന്നത് സ്ലിറ്റഡ് പാറ്റേണിലാണ് കേട്ടോ. നമ്മുടെ നൈറ കട്ട് മോഡലിലാണ് ടോപ്പ് വരുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ്. ആൻഡ് അതിൻ്റെ എൻഡിലായിട്ടൊരു ഫോൾഡിങ്ങും കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഫ്ലീറ്റ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. ഒരു party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം ആണ്. ഇനി ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. സാധാരണ ലൂസ് ബോട്ടം ആണ് വരുന്നത്, അലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ആൻഡ് ദുപ്പട്ട വരുന്നത് ബോട്ടത്തിന്റെ സെയിം കളറിൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഓൾ ബോഡി വരുന്നത് സീക്വൻസ് വർക്കാണ്, ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് ദുപ്പട്ടയിൽ വരുന്നത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് കേട്ടോ ദുപ്പട്ട. ഇതാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ട് അതിൽ സീക്വൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ എൻഡിലെ രണ്ട് സൈഡിലും നമ്മുടെ ടോപ്പിന്റെ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വന്നിട്ട്. Medium, large, X L and double X L ആണ് നമുക്കിതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമ്മുടെ സെറ്റിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ്. നിങ്ങൾക്ക് ഓഫറിൽ ലഭിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. അപ്പോൾ നമ്മുടെ അടുത്ത സെറ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ദേ ഇങ്ങനെയാണ്. aliyacut മോഡലിൽ തന്നെയാണ് വരുന്നത്. നെക്ക് വന്നിട്ട് വീനെക്കാണ്. വീനെക്കിൽ തന്നെ ത്രെഡ് എംബ്രോയ്ഡറി അതുപോലെ തന്നെ ഗ്ലാസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ ഫോൾഡിങ്ങും അതുപോലെ തന്നെ ചെറിയൊരു ലേസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഫ്ലീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബാക്ക് ബാക്ക് പോർഷൻ വരുന്നത് ഫ്ലീറ്റഡ് ആയിട്ട് തന്നെയാണ്. ആൻഡ് ഇതിന്റെ രണ്ട് സൈഡിലായിട്ടും ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത കളക്ഷൻ വരുന്നത്. ഇത് വരുന്നത് സ്ലിറ്റഡ് പാറ്റേണിലാണ്, നൈറ കട്ട് മോഡലിലാണ് വരുന്നത്.